ഹലോ, ഇന്ന് വന്നത് എൻ്റെ ഒരു മിഷൻ്റെ കാര്യങ്ങൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെൻ്റെ ഒരു എംബ്രോയ്ഡിങ് മിഷനാണ്. എംബ്രോയ്ഡിങ് മിഷൻ ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അതിന് ചെറിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതാ ഇപ്പോൾ ഈ എൻ്റെ കയ്യിലൊരു നീഡിലുണ്ട്. അത് പൊട്ടിയ നീഡിലാട്ടോ. ഒരു നീഡിൽ നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതായത് എംബ്രോയ്ഡിങ് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലേക്കും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ മാറി മാറിയിട്ടാണ് എംബ്രോയ്ഡിങ്ങിൻ്റെ സ്റ്റിച്ചിങ് വരിക. ആ ഒരു സമയത്ത് സ്റ്റിച്ച് ചെയ്യുന്നൊരു സമയത്ത് നീഡിൽ ഇതാ ഇതുപോലെ നിങ്ങൾ കാണുന്നുണ്ടാവും, ശരിക്കും കാണുന്നുണ്ടാവും, ഈ ഒരു ഭാഗത്ത് സ്റ്റക്കായി നിൽക്കുക ചെയ്യാം. ഫുള്ളും മുകളിലേക്ക് വരില്ല, അവിടെ ഇങ്ങനെ തട്ടിയിട്ട് നീഡിൽ ഇങ്ങനെ വളഞ്ഞു പോവുക, അവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും, മുകളിലേക്ക് ഇങ്ങനെ വരാതെ ഇതാ ഈ ഭാഗത്ത് സ്റ്റക്കായിട്ട് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മേലോട്ട് ഇങ്ങനെ ഒന്നെങ്കിൽ നമ്മൾ കൈ കൊണ്ട് പൊന്തിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നീട് നമ്മൾ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വരുന്നതാണ്. ഇപ്പുറത്തെ സൈഡിൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു ഭാഗം വീണ്ടും നീഡിൽ ഇങ്ങനെ വന്ന് സ്പീഡിൽ വന്ന് അടിച്ചിട്ട് നീഡിൽ പൊട്ടി പോവുകയാണ് ചെയ്യുന്നത്. കുറേ ഞാൻ ട്രൈ ചെയ്തു, എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എംബ്രോയ്ഡിങ് മെഷീനെ പറ്റിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ, ഇങ്ങനെയാണ് നീഡിലിന് എന്താണ് പ്രശ്നം, ഇതാ ഈ ഒരു ഭാഗത്താണ് മിസ്റ്റേക്ക്, നീഡിൽ അവിടെ വന്നിട്ട് വളഞ്ഞു പോവുക അല്ലെങ്കിൽ പൊട്ടി പോവുക. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് അടിക്കണേ.